നമ്മുടെ വണ്ടിയുടെ ടയർ തീരാറായി. കഴിഞ്ഞ ദിവസമാണ് കാണുന്നത് തന്നെ. നമ്മൾ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വെച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ല. കാര്യം ഈ സൈഡ് ഫുള്ള് തേഞ്ഞ് പപ്പടം പപ്പടം പോലെ ഇരിക്കുന്നതെന്ന് പറയാം, ഒന്നുമില്ല. കണ്ട് മുഴുവൻ ആയി. കണ്ടു ഇവിടെ എല്ലാം തേഞ്ഞു പോയി. ഇപ്പോൾ ഈ പ്രാവശ്യമെങ്കിലും മാറിയില്ല ശരി. അത് ഇനിയിപ്പം മഴയൊക്കെയാണ്, അല്ലെങ്കിൽ എവിടെയെങ്കിലും കുണയം കുത്തി കിടക്കേണ്ടി വരും. അതിനുമ്പ് കണ്ടപ്പം മാറുവാണെങ്കിൽ അതായിരിക്കും നല്ലത്. കഴിഞ്ഞ ദിവസമാണ് കണ്ടത്. കണ്ട സ്ഥിതിക്ക് രണ്ട് പ്രാവശ്യം കൂടെ ഓടി. വേണേ ഒരു 5 കിലോമീറ്റർ കൂടെ ഓടിക്കാവുന്നേ ഉള്ളൂ. പക്ഷെ നമ്മൾ വെറുതെ എന്തിനാണ് റിസ്ക് എടുക്കുന്നത്, മഴയൊക്കെ ആയതുകൊണ്ടേ. ആകെ 27,840 ഓടിയിട്ടുള്ളൂ. പക്ഷേ 27-നും മുകളിലൊക്കെ കെട്ടേണ്ടതാണ് ഫ്രണ്ട് ടയർ. എന്താണെന്നറിയത്തില്ല, എൻ്റെ ഓടിയിൽ കൊണ്ടായിരിക്കാം. പിന്നെ നമ്മൾ പറയാത്തൊരു കാര്യം, പെട്രോളിൽ ഓടി കഴിയുമ്പോൾ പെട്രോൾ തീരാറാകുമ്പോഴത്തേക്കും ദേ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യും. പെട്രോൾ തീരാറായെന്ന് നമുക്ക് മനസ്സിലാക്കാം. അല്ലാണ്ട് നമുക്കറിയാനായിട്ട് വേറെ മാർഗ്ഗവുമില്ല. ഇതേ ഉള്ളൂ ഏക ഒരു മാർഗം. പെട്രോളും തീരാറായി, CNGയും തീർന്നു. CNG ദേ വറ്റി കിടക്കുക. എല്ലാം കൊണ്ടും അടിച്ച് കിട്ടിയ അവസ്ഥയാണ്. ഇവിടുന്ന് എവിടെയും വരെയും പമ്പ് വരെ ചെല്ലുവാണെങ്കിൽ നല്ലത്, ഇല്ലെങ്കിൽ പെട്ടു. ഇപ്പോൾ പുറകിലത്തെ ടയർ പോലെ ഇതിൻ്റെ സൈസിനൊത്ത സാധനം കിട്ടുമോ വാ, ഇല്ലെങ്കിൽ അവിടെ മൂഞ്ചി. ഇത് ചുമ്മാ അല്ലേ, സൈസും ഇല്ല, ഓരോ വണ്ടി ഇറക്കും ഇത് ചെയ്യാൻ. പക്ഷേ എന്തുകൊണ്ടും വണ്ടി ലാഭം തന്നെയാണ്, നമ്മൾ എന്നാ കുറ്റം പറഞ്ഞാലും. ടയറിൻ്റെ ഒരു കാര്യം പറയുവാണെങ്കിൽ എനിക്ക് ഫ്രണ്ടാണെങ്കിലും ബാക്കാണെങ്കിലും അധികം ലാസ്റ്റ് ചെയ്തില്ല എന്ന് വേണം പറയാൻ. നമ്മൾ ഓടിക്കുന്നതിൻ്റെ കുഴപ്പം കൊണ്ടാകും, പലരും പല രീതിയിലാണല്ലോ ഓടിക്കുന്നത്. അപ്പം വിട്ടടിച്ച് പോവുകയാണെങ്കിൽ അതിനനുസരിച്ച് ടയർ തീരും. ഇതിപ്പം വെട്ടി തേയുന്നുണ്ട്. ഇതൊക്കെ എന്നതാണാവാ, സെറ്റ് സാമാനമൊക്കെ പോകാതാന്ന് തോന്നുന്നു. ഇതാണെങ്കിൽ ഒരു പോയി കഴിഞ്ഞാൽ അറിയത്തും കൂടെ ഇല്ല. ഇതെല്ലാം കവർ ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് ഒരു മാർഗ്ഗമില്ല എന്നറിയാൻ, അല്ലെങ്കിൽ നമുക്കറിയായിരുന്നു. ഇനിയിപ്പം ടയർ മാറണം. അപ്പോളോടെ ടയറാണ് ഇട്ടത്. 1800 അപ്പോളോടെ ടയർ ഇട്ട് 1800 കൊള്ളാം, ഇനി കുഴപ്പമില്ല, ഇനി നമുക്ക് പറക്കാം.